സാർ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് നടന്നിരുന്നു ഡൽഹിയിൽ. അവിടെ നിർമ്മലാ സീതാരാമനും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര ആർലേക്കറും തമ്മിലാണ് നടന്നത്.
ആ ആ
അതിനെ ചൊല്ലി ഇവിടെ രണ്ട് തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഉം,
ഒന്ന്, അദ്ദേഹത്തിന്റെ മകളുടെ കേസുകളടക്കം ഒരു എന്താ പറയാ ഒരു സഖ്യത്തിൽ ഏർപ്പെടാൻ വേണ്ടി പോയതാണ്, പകരം 20 സീറ്റ് എന്നുള്ളത്. ഇതെല്ലാം പോയി സംസാരിച്ചു വന്നു. ദാ തിരിച്ചെത്തിക്കഴിഞ്ഞപ്പോൾ നിർമ്മലാ സീതാരാമൻ കുഞ്ചിക്ക് പിടിച്ചിങ്ങനെ കൊടഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ നോക്കുകൂലി എന്നൊക്കെ പറയുന്നു. നോക്കുകൂലി ഉള്ളത് ഇവിടെയായിരുന്നു, ഇവിടെ നശിപ്പിച്ചു, മൊത്തത്തിൽ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഈ ചർച്ച അല്ലെങ്കിൽ ഈ ഒരു ചായ്പേ ചർച്ചയൊക്കെ അവിടെ നടന്നിട്ട് ഇവിടെ വന്നിട്ട് നിർമ്മലാ സീതാരാമൻ ഇങ്ങനെ പറയുന്നത് ശരിയാണ്?
ഉം. ഇത് അടിമുടി ദുരൂഹതയുണ്ട്, സങ്കീർണതയുണ്ട്, ഒരുപാട് തെറ്റുകളുമുണ്ട്, പ്രമാദങ്ങളുമുണ്ട്. അപ്പൊ ആദ്യം മുതൽ തന്നെ പറഞ്ഞു തുടങ്ങിയാല് ഈ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് എന്നാണ് പറയുന്നത്. ഈ മന്ത്രിമാരുടെ തലത്തിൽ അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് എന്നൊരു സംഭവമില്ല. സാധാരണ ഗതിയിൽ ഈ എക്സിക്യൂട്ടീവ്സിന്റെ ഒക്കെ മീറ്റിങ്ങുകളാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ്. അവരുടെ തിരക്കിനിടയിൽ രാവിലെ സംഘടിപ്പിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം ഉള്ള ഒരു മീറ്റിങ്ങിനാണ് മീറ്റിംഗ് എന്ന് പറയുന്നത്. പക്ഷെ വിളിച്ചു പറയുകയുള്ളൂ. സാധാരണഗതിയിൽ അതിന് നോട്ടീസൊന്നും ഉണ്ടാവില്ല, ഷോർട്ട് നോട്ടീസ് ആയിരിക്കും. ഇവിടെ ഇപ്പോ സംഭവിച്ചിരിക്കുന്ന കേന്ദ്രമന്ത്രി, ഏറ്റവും പ്രബലയായിട്ടുള്ള ധനമന്ത്രിയായിട്ടുള്ള, കാരണം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായ രാജ്യത്തിന്റെ ധനമന്ത്രിയാണ്. അപ്പൊ അങ്ങനെ ഒരാള് ഈ മുഖ്യമന്ത്രി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ പുട്ടും കടലയും ഉണ്ട് വരൂ എന്ന് പറഞ്ഞാൽ ഉടനെ ഇറങ്ങി പുറപ്പെടില്ല. അവർ വന്ന കാറിന്റെ ഒക്കെ ഒരു ലാളിത്യം കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നും. അങ്ങനെയൊന്നുമല്ല, ഇന്ത്യയുടെ കരുത്തുറ്റ ധനമന്ത്രിയാണ്, കരുത്തുറ്റ ധനമന്ത്രി തന്നെയാണ്.
അതെ,
അവർക്ക് അതിന്റെ എല്ലാ നിയമവശങ്ങളും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെയൊന്നും ഇറങ്ങി പുറപ്പെടുന്ന ആളല്ല. അപ്പൊ അതിനു മുമ്പ് അതിനർത്ഥം ധാരാളം കത്തുകുത്തുകളൊക്കെ നടത്തി സമ്മതം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഒഫീഷ്യലാണ്. അല്ലാതെ സ്വകാര്യമായിട്ടൊരു ഇൻലാൻഡ് ലെറ്ററിൽ ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചെഴുതിയാലൊന്നും അവർ പ്രതികരിക്കില്ല.
ഇല്ല.
ഒഫീഷ്യലായിട്ടുള്ള കത്ത് ഔദ്യോഗികമായിട്ട് തന്നെ അവരുടെ സെക്രട്ടേറിയറ്റ് വഴി, എന്ന് പറഞ്ഞാൽ അവരുടെ സെക്രട്ടറി ഒക്കെ ഉണ്ടാവില്ല, അതുവഴി ത്രൂ പ്രോപ്പർ ചാനൽ എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ അവർ പ്രതികരിക്കുകയുള്ളൂ. അതിനായിട്ട് സമയം അപ്പോയിന്റ്മെന്റ് കൊടുക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന കേരള ഹൗസിലേക്ക് അവർ വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയാവോ? അതിൽ രാഷ്ട്രീയമായ ഒരു തീരുമാനമാണ്. കേരളത്തോടടുത്ത് നിൽക്കാൻ, തമിഴ്നാടിന്റെ ഒരു പുത്രിയായിട്ട് അറിയപ്പെടാൻ, തെക്കിന്റെ ഒരു പുത്രിയായിട്ട് അറിയപ്പെടാൻ ഉള്ള ഒരു കമ്പൾഷൻ അവർക്കുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ഒക്കെ കൂടി ചേർന്ന് കട്ടിംഗ് the സൗത്തിനെ ബലപ്പെടുത്താൻ വേണ്ടി ഇപ്പോ ഡീലിമിറ്റേഷനെതിരെ ഒരു യോഗം ഈ ഏപ്രിൽ 12-ാം തീയതി 20-ാം തീയതിയോ മറ്റോ ചേരുകയാണ്, ഒരാഴ്ചക്കകം ചേരുകയാണ്. അതിന് വന്ന് ഇദ്ദേഹത്തിനെ വിളിച്ചിരുന്നു, 12-ാം തീയതി വന്ന് വിളിച്ചിരുന്നു. അപ്പൊ ഉടനെ അങ്ങനൊരു യോഗം നടക്കുകയാണ്. അപ്പൊ അതൊരു വലിയ സംഭവമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. മറ്റൊന്നുമല്ല, തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ പരാജയ ഭീതി കൊണ്ട് അദ്ദേഹം നടത്തുന്ന ഒരു അവസാനവട്ട ശ്രമമാണ് DMK രക്ഷിക്കാൻ വേണ്ടി. അപ്പൊ അതിൽ നമ്മുടെ മുഖ്യമന്ത്രിയും ഭാഗഭാക്കാകുകയാണ്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒന്നാണ്, ജനാധിപത്യപരമായിട്ടുള്ള ഒരു നടപടിക്രമത്തിനെതിരെയുള്ള ഒരു യോഗമാണ് നടക്കുന്നത്. അത് പോട്ടെ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ തമിഴ്നാടിന്റെ ഒരു ശബ്ദമായിട്ട് ഉയർന്നു വരേണ്ട, തെക്കിന്റെ ഒരു ശബ്ദമായിട്ട് ഉയർന്നു വരേണ്ട ഒരു ശബ്ദമാണ് നിർമ്മലാ സീതാരാമന്റെ. അതുകൊണ്ടാണ് കേരള ഹൗസിലെ തെക്കിന്റെ ക്ഷണം, തെക്കിന്റെ ഒരു മുഖ്യമന്ത്രിയുടെ ക്ഷണം അനുസരിച്ച് അവരതിനോട് അനുകൂലമായിട്ട് പ്രതികരിച്ചത്. ശരിയാണ്, അവിടെ KV Thomas മാഷ് പറഞ്ഞതനുസരിച്ച് ഇഡ്ഡലി, വട, അതുപോലെ തന്നെ പുട്ടും കടല, അങ്ങനെ പല വിഭവങ്ങളുണ്ടായിരുന്നു. അവരും അതിൽ പങ്കാളിയായി കാണും. അതിനകത്തൊന്നും ഒരു ഫോർമാലിറ്റി ഒന്നുമില്ല. ആ കഴിച്ച കാര്യം അൺഒഫീഷ്യലാണ്. പക്ഷെ വന്ന കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒഫീഷ്യൽ തന്നെയാണ്. കാര്യങ്ങൾ, കേരളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ അവർക്കറിയാൻ നന്നായിട്ട് ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ തിരുത്തി എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. പക്ഷെ അതിന്റെ രണ്ടാമത്തെ ദിവസം പാർലമെന്റില് വളരെ ശക്തമായ ഭാഷയിൽ കേരളത്തിന്റെ വ്യവസായ മുരടിപ്പ് കാരണമാണ് കേരളത്തിന് വരുമാനം കണ്ടെത്താൻ കഴിയാത്തത്, കടമെടുക്കേണ്ട ഗതികേട് വരുന്നത്. ഇത് കേരളത്തിലെ ഓരോ കുട്ടിക്കും ഓരോ പൗരനും അറിയാവുന്ന പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു സത്യമാണ്. അതേ അവർ പറഞ്ഞുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ട്രേഡ് യൂണിയനിസം, കൂട്ടായ വിലപേശൽ എന്ന് പറയുന്നത് ചൂഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ആരെ ചൂഷണം ചെയ്യുന്നു? മുതലാളിമാരെ അല്ല ചൂഷണം ചെയ്യുന്നത്, ചൂഷണം ചെയ്തത് സാധാരണക്കാരെ, പാവങ്ങളെ. ചൂഷണത്തിനെതിരെയുള്ളതാണ് ഈ തൊഴിലാളി വർഗ സംഘടനകളുടെ ഈ ട്രേഡ് യൂണിയനിസം അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ സംസ്കാരം. പക്ഷേ ആ സംസ്കാരത്തെയൊക്കെ തള്ളിക്കൊണ്ട് പണി ചെയ്യാതിരിക്കുന്നതിനും പണം ചോദിക്കുന്ന നോക്കുകൂലി എന്നുള്ള സവിശേഷമായ ഒരു സമ്പ്രദായം കേരളത്തിൽ ഈ ട്രേഡ് യൂണിയനിസത്തിന്റെ ഫലമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഫലമായി തോട്ടണ്ടി, കയർ ഉൾപ്പെടെ ധാരാളം ടയർ, കയറ് മാത്രമല്ല ടയറും, തോട്ടണ്ടി, കയർ, ടയർ ഉൾപ്പെടെ ധാരാളം വ്യവസായങ്ങൾ ഇവിടെ നിന്ന് സമീപ സംസ്ഥാനങ്ങൾ, തീപ്പെട്ടി പോലും സമീപ സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഇവിടെ TV Thomas വളരെ ഭാവനാപൂർണമായിട്ട് ആവിഷ്കരിച്ച മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ പാവപ്പെട്ട ആൾക്കാരുടെ സ്റ്റാർട്ടപ്പുകളായിരുന്നു അന്നത്തെ. തകർത്തു തരിപ്പണമാക്കിയത് ഈ ട്രേഡ് യൂണിയൻ മനോഭാവമാണ്. പ്രധാനമായത് അത് CITUവിന്റെ ആഭിമുഖ്യത്തിലാണ് നടന്ന് വന്നിട്ടുള്ളത്. ഇതൊക്കെ എല്ലാവരും ചരിത്രം അറിയാവുന്നവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതാണ് അവർ പറഞ്ഞത്. അവിടെ ഈ സംഭവം മുഖ്യമന്ത്രി അതിന്റെ നിയമസഭയിൽ മറുപടി പറഞ്ഞത്, ആ നോക്കുകൂലി എന്ന് പറയുന്നത് നമ്മൾ നിർത്തലാക്കിയുണ്ട്. വി ശിവൻകുട്ടി തൊഴിൽ മന്ത്രിയും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, നമ്മളത് അവസാനിപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ അവസാനിപ്പിച്ചത് പേപ്പറിൽ മാത്രമാണ്. ഏട്ടിലെ പശു പുല്ല് തിന്നുകയില്ല. ഇപ്പോഴും ഇങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പല വാർത്തകളും വരുന്നുണ്ടല്ലോ, ചോദിച്ചതിനെതിരെ പ്രശ്നം ഉണ്ടാക്കിയ പല വാർത്തകളും ഇപ്പോഴും വരുന്നു.
അടുത്തിടെയാണ് വാർത്തകളുമുണ്ട്. പാവപ്പെട്ടവരാണ് ഇതിൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. കരമന സുധീർ, അദ്ദേഹം വലിയൊരു നടനൊന്നും വലിയ വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നടനുമല്ല. അദ്ദേഹം ഒരു വീട് വയ്ക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ ഇന്ദിരാനഗറിലെ സാധനം ഇറക്കാൻ തുടങ്ങിയപ്പോൾ അതിന് നോക്കി കൂലി, അട്ടിമറി കൂലി എന്ന് പറയുന്നത് വേണം. അത് ജോലി ചെയ്യായിരുന്നു പണം വേണം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആൾക്കാരെ കൊണ്ട് ഇത് ഇറക്കിയാൽ പോലും ഇവിടെ വെറുതെ ഇരിക്കുന്ന തൊഴിലാളികൾക്ക് പണം കൊടുക്കണം, അത്രയും പണം കൊടുക്കണം എന്നുള്ളതാണ് വ്യവസ്ഥ. ഞങ്ങൾക്കും ജീവിക്കണ്ടേ എന്നാണ് ചോദ്യം, ധാർഷ്ട്യത്തോടെയുള്ള ചോദ്യം. ഒരു തരം ഗൂണ്ടായിസമാണ്. മുഖ്യമന്ത്രി പോലും അതിനെ എതിർത്തും അതിനെ നിരോധിച്ചുകൊണ്ടുള്ള ബില്ല് പാസ്സാക്കിയിട്ട് ഇത് ഇപ്പോഴും തന്നെ തുടരുന്നുണ്ട്. അതായത് ഈ ഓട്ടോറിക്ഷക്കാരെ മീറ്ററിലുള്ളതേ വാങ്ങിക്കാവൂ എന്ന് പറഞ്ഞാലും അതിൽ കൂടുതൽ അവർ വാങ്ങിക്കുന്നുണ്ട് എന്ന് പറയുന്നില്ല. അവിടെയുണ്ട് ആ ട്രേഡ് യൂണിയനിസം. എറണാകുളത്തില്ല, മറ്റു പല സ്ഥലങ്ങളിലും ഇത് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ള ഒരു പരസ്യമായിട്ടുള്ള സത്യം തന്നെയാണ്. ആരെ ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, അങ്ങനെ ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അതാരും തടയാനും ഒന്നും മുന്നോട്ട് വരുന്നുമില്ല. ആ ഒരു സംസ്കാരത്തിന്റെ ഫലമായിട്ട്, സംഘടിതമായിട്ടുള്ള വിലപേശലിന്റെ ഫലമായിട്ട് പലപ്പോഴും വ്യവസായങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാതാകുന്നു എന്ന് പറഞ്ഞാൽ ഈ വ്യവസായങ്ങളൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള ലാഭത്തിലാണ് തുടക്കത്തിൽ മുന്നോട്ട് പോവുക. ഈ തൊഴിലാളികളുടെ സഹകരണം കൊണ്ട് മാത്രമേ ലാഭത്തിലേക്ക് അവയ്ക്ക് മുന്നോട്ട് കുതിക്കാൻ പറ്റൂ. അങ്ങനൊരു സഹകരണം ഇവിടെ ഇല്ല. ഒരു മുതലാളിയെ ചൂഷകനായിട്ടും ബൂർഷ്വയായിട്ടും ഒക്കെ കാണുന്ന, കർഷകരെ പോലും ബൂർഷകളായിട്ട് കാണുന്ന ഒരു സംസ്കാരം നമ്മുടെ നാട്ടിൽ ദൗർഭാഗ്യവശാൽ കുറച്ച് കടന്നുപോയി. ആവശ്യമാണത്. തൊഴിലാളികളെ ചൂഷണത്തിൽ നിന്നില്ല രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ട്രേഡ് യൂണിയൻ വേണ്ടത്. പക്ഷെ ഇപ്പോ പൊതുജനങ്ങളെ ആകെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അത് അധപ്പതിച്ചിരിക്കുന്നു. അവരുടെ സംസ്കാരം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് വ്യവസായം, ഫ്ലൈറ്റ് ഓഫ് ഇൻഡസ്ട്രി എന്നാണ് അതിന് പറയുന്നത്. പുതിയ വ്യവസായങ്ങൾ വരുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെയുള്ള വ്യവസായങ്ങളും സംരംഭകരും അടുത്തുള്ള സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു, പലായനം ചെയ്യുന്നു എന്നുള്ള ഒരു സത്യം. ആ സത്യമാണ് അവർ പറഞ്ഞത്. അത് മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയെന്ന് പറഞ്ഞപ്പോഴും ആ ധാരണ ശരിയായതുകൊണ്ടാണ് അത് അങ്ങനെ തന്നെ അവർക്ക് പറയേണ്ടി വന്നത്. പിന്നെ ചോദിച്ചതിൽ ഒരു പോയിന്റ് കൂടി ഉണ്ട്. എന്തുകൊണ്ട് ഇതെന്തെങ്കിലും രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെ രക്ഷിക്കാനുള്ള ശ്രമമാണോ എന്നുള്ള ചോദ്യം. ഇത് പണ്ട് ഇതുപോലെ എനിക്കതിൽ വലിയൊരു വാലിഡിറ്റി ഒന്നും കാണുന്നില്ല. ഉറച്ച BJP-കാരിയാണ് നിർമ്മല സീതാരാമൻ. ഒരിക്കലും മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുകയോ ഏതെങ്കിലും വിധത്തിൽ ഉള്ള ഇളവ് അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന ആളല്ല ഞാൻ അറിഞ്ഞിടത്തോളം നിർമ്മല സീതാരാമൻ. എന്ന് മാത്രമല്ല, നമുക്കറിയാം പാർലമെന്റിൽ വെച്ച്, പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ വെച്ചിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ MP ആയിട്ടുള്ള NK പ്രേമചന്ദ്രനും ഒന്നിച്ചിട്ട് പ്രേമചന്ദ്രനും ഒന്നിച്ചിട്ട് കാപ്പി കുടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം BJPയിലേക്ക് പോവാനാണ്.
പ്രേമചന്ദ്രൻ.
അദ്ദേഹം കാണിച്ചത് വർഗീയതയാണ്, അദ്ദേഹം കാണിച്ചത് ഇടതുപക്ഷ വിരുദ്ധതയാണ്, അദ്ദേഹം കാണിച്ചത് കൂറുമാറ്റമാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ കൂരമ്പുകളായിട്ട് എയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് എന്തേ സംഭവിച്ചു? അദ്ദേഹം ഇപ്പോഴും കറതീർന്ന RSSകാരനായിട്ടും മോദി കറതീർന്ന BJP-കാരനായിട്ടും തന്നെ തുടരുകയല്ലേ? അങ്ങനെ അപ്പോൾ അങ്ങനെ ആളുകൾക്ക് ഇങ്ങനൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചില ആൾക്കാർ അതിനെക്കുറിച്ച് കഥകൾ മെനയും, നെറേറ്റീവ്സ് എന്നാണ് പറയുന്നത്. അത് വസ്തുതയിൽ അടിസ്ഥാനമായിട്ടുള്ള ഒന്നല്ല. പാർലമെന്റിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞതൊരു വസ്തുതയായിട്ട് അവശേഷിക്കുന്നു. കേരളം പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയിൽ അവശേഷിക്കുന്നുണ്ട്. കേന്ദ്രത്തിന് ഇക്കാര്യത്തിൽ വലുതായിട്ടൊന്നും സഹായം ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതും വസ്തുതയായിട്ടിരിക്കുന്നു. കാരണം കേന്ദ്രം ഇതുവരെ ചെയ്തതും ഇത് ഇനി ചെയ്യാൻ പോകുന്നതും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അവിടെയാണ് അവിഹിതമായിട്ട് എന്തെങ്കിലും ഈ പുട്ടും കടലയുടെയും സ്വാധീനത്തിൽ കിട്ടും എന്ന് കേരളം പ്രതീക്ഷിക്കുന്നതിലും വലിയ കാര്യമില്ല. സ്വന്തമായിട്ടുള്ള ഒരു വിഭവ സമാഹരണം തന്നെ കേരളത്തിന് ആർജിക്കേണ്ടി വരും. അത് കണ്ടെത്തുന്നതിൽ കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടാവും എന്ന് മാത്രമേ നമുക്ക് കരുതാൻ കഴിയൂ. അതുപോലെ തന്നെ ഇതൊരു ഇൻഫോർമൽ മീറ്റിംഗ് ആണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ നമ്മൾ വിവരാവകാശ പ്രകാരം ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ 20 ദിവസത്തിനകം അല്ലെങ്കിൽ ഒരു മാസത്തിനകം നമുക്കറിയാൻ കഴിയുന്നതേ ഉള്ളൂ. ഒഫീഷ്യലായിട്ടുള്ള കത്തിടപാടുകൾ ഇക്കാര്യത്തിലുണ്ടായോ, അതോ മുഖ്യമന്ത്രി വ്യക്തിപരമായിട്ട് ഒരു കത്ത് അങ്ങോട്ട് എഴുതുകയോ പറയുകയോ ആണോ ചെയ്തത് എന്നുള്ളത് നമുക്ക് വ്യക്തമാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു കാരണവശാലും ഇങ്ങനൊരു മീറ്റിംഗ് അങ്ങനെ വ്യക്തിപരമായിട്ട് നടത്താനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പക്ഷേ നിതിൻ ഗഡ്കരിയൊക്കെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ വന്നിട്ട് അവിടെ വന്ന് ഡിന്നറോ ഒക്കെ ലഞ്ചോ ഒക്കെ കഴിക്കാറുണ്ട്, അദ്ദേഹത്തിന് ഹോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഡൽഹിയിലും അങ്ങനെ തന്നെ അവരുടെ സൗഹൃദം തുടരുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി BJP-കാരനാവും, അല്ലെങ്കിൽ നിതിൻ ഗഡ്കരി ഇദ്ദേഹത്തെ കേസിൽ നിന്ന് രക്ഷിക്കും, അഴിമതി കേസിൽ നിന്ന് രക്ഷിക്കും എന്ന് അങ്ങനെ ഒരു ധാരണയും ഉണ്ടാവേണ്ടതില്ല. വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങൾ പാർട്ടികൾക്കപ്പുറവും മുന്നണികൾക്കപ്പുറവും തുടരുന്നതിൽ വലിയ തെറ്റൊന്നും കാണുന്ന ആളല്ല ഞാൻ വ്യക്തിപരമായിട്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഈ നറേറ്റീവ്സ് ഒക്കെ ഈ രന്ധ്രാന്വേഷികളായിട്ടുള്ള പത്രക്കാരുടെ ഒരു പിന്നെ ഭാവന മാത്രമാണെന്നാണ് ഞാൻ കരുതുന്നത്.
സാർ പറയുന്നത് ED അന്വേഷണം, SFI അന്വേഷണം ഒക്കെ എല്ലാം തന്നെ അതിൻ്റെതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ്. അവിടെ യാതൊരു തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള ചർച്ചകളും കൊടുക്കൽ വാങ്ങലുകളും അതായത് ഒരു ഡീലൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ്.
അതെ, SFIO കണ്ടെത്തിയിട്ടുണ്ട് എത്ര കോടിയുടെ ഇടപാടുകളാണ് നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമായ രേഖകളുണ്ട്. കുറ്റപത്രം റെഡിയാണ് അവരുടെ കയ്യിൽ. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇതിനകത്തുനിന്ന് വിടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ചോദ്യം ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടികളില്ലേ, സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങളില്ലേ? ആ ചോദ്യം കോടതിയിലല്ലേ പോവുക? അവിടെ SFIOയ്ക്ക് സമാധാനം പറയേണ്ടി വരില്ലേ? സത്യം വിളിച്ചു പറയേണ്ടി വരില്ലേ? അപ്പൊ ഗവൺമെന്റ് പ്രതിക്കൂട്ടിലാവില്ലേ? അങ്ങനെയൊക്കെ ഇളവുകൾ കൊടുക്കാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം കൈവിട്ടു പോയിരിക്കുന്നു. ഇത് കൈവിട്ടുപോയ ഒരു കേസാണ്. SFIOയുടെ കയ്യിലെത്തുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നു. ഇനിയിപ്പോ SFIOയുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ ഒരു നയം ഞാൻ വ്യക്തമായിട്ട് പറയാം.
തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥന്മാരുടെ നടപടികൾ ഇടപെടാൻ പാടില്ല എന്നുള്ള ഒരു ഡിക്റ്റം എല്ലാ പാർട്ടി ബ്രാഞ്ചുകൾക്കും പാർട്ടി നേതാക്കൾക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പല കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾ പലതും BJP വിരുദ്ധമായിട്ട് ഇടതുപക്ഷ അനുകൂലമായിട്ട് പ്രവർത്തിച്ചാലും പാർട്ടിക്കാരും ഒന്നും സഖാക്കൾ ഇടപെടുന്നത് പോലെ ഇടപെടാതിരിക്കുന്നത്. അതും വസ്തുത തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, രാഷ്ട്രീയം കാണാത്ത എല്ലാവർക്കും.
അപ്പൊ ഇത് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ 20 സീറ്റിൽ ധാരണ എന്നൊക്കെ പറയുന്നത് വെറുതെ പൊള്ളയായ വാദമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
20 20
സീറ്റിൽ BJPക്ക് 20 സീറ്റ് വെച്ച് നീട്ടി എന്ന് പറയുന്നത്, അതായത് ആ ഒരു ധാരണ എന്ന് പറയുന്നത് വെറുതെ തന്നെ പറയുന്നു, വെറുതെ പറയുന്നതാണ്.
അതൊക്കെ ചുമ്മാ, ഏയ് അതൊക്കെ ഫലിതങ്ങളാണ്.
അപ്പൊ അവിടെ നടന്ന കൂടിക്കാഴ്ച എന്തിന്റെ ആയിരിക്കാം?
ജോക്കോ ആ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് കേരളത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ തന്നെ ആയിരുന്നു. കേരളത്തിന് ഒരുപാട് പ്രശ്നമുണ്ട്, നീറുന്ന പ്രശ്നങ്ങളുണ്ട്. KN ബാലഗോപാലിനെ കൊണ്ട് KV തോമസിനെ കൊണ്ട് ഒക്കെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ ഇപ്പൊ കണ്ടില്ലേ, തീച്ചൂളയിൽ കിടക്കുകയാണ്. ഈ തീച്ചൂളയിലിരുന്ന് സമരം ചെയ്യുന്ന, തീയുടെ ചൂളയിൽ ഇരുന്ന് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പോലും ഇപ്പൊ ചർച്ചയുണ്ട്. ഇപ്പൊ നമ്മളിത് സംസാരിക്കുമ്പോൾ അവിടെ ചർച്ച നടക്കുകയാണ്. അവർക്ക് പോലും പണം
ചർച്ചയൊന്നും നടന്നില്ല. അവരുടെ ഓണറേറിയത്തെ കുറിച്ച് മാത്രം സംസാരിച്ചു, ബാക്കി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ചർച്ച പിരിഞ്ഞു. നാളെ മുതൽ നിരാഹാര സമരത്തിലേക്കാണ് അവർ.
പാടാണ്. അതിന് പോലും പണമില്ലാത്ത ഒരു ഗതികേടിലാണ് ഈ ഗവൺമെന്റ്. PSCക്കാരുടെ കൂട്ടിക്കൊടുത്തതിന് വേറെ രാഷ്ട്രീയ മാനങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത് കൂട്ടിക്കൊടുത്തത്. അതുകൊണ്ട് ഇത് പിന്നെ ഗതികെട്ട ഒരു ഗവൺമെന്റാണ്. നമ്മുടെ എല്ലാം തലയിൽ 5 ലക്ഷം രൂപ വീതം കടമുള്ള ഒരു കടഭാരം പേറുന്നവരാണ് കേരളത്തിലെ ഓരോ പൗരന്മാരും. അപ്പൊ വല്ല ഗതികെട്ടിട്ട് അവസാന കൈയെന്നുള്ള നിലയ്ക്കാണ് നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയാണല്ലോ പോയത്, സാമ്പത്തിക വിഹിതം കൂട്ടണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആണ് പോയത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റും പ്രഖ്യാപിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക, അതാണ് ഇപ്പം Nirmala Sitharaman flight of industries, വ്യവസായങ്ങൾ വരണം, അല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല ഒരടി പോലും എന്നുള്ളത് തന്നെയാണ് അവർ പറഞ്ഞതിന്റെ ആ വ്യംഗ്യവും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കും. അല്ലാതെ ഈ ഭാവനാവിലാസങ്ങൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനത്രന്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. വ്യക്തമായിട്ടുള്ള രേഖകളില്ലാതെ അടിസ്ഥാനമില്ലാത്ത വാർത്തകളാണ് മറ്റുള്ളതെല്ലാം. പ്രശ്നം സാമ്പത്തികമാണ്, രാഷ്ട്രീയമല്ല എന്ന് കരുതുന്ന ആളാണ്. ഔദ്യോഗികമാണ്, അനൗദ്യോഗികമല്ല എന്നും ഞാൻ കരുതുന്നു.
ശരി സർ.